എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായിട്ടാണ്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണേ, എങ്കിലേ ഇനി വരാൻ പോകുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റൂ. ചെമ്പനീർ പൂ സീരിയലിൽ പുതുതായിട്ട് രേവതിക്ക് ഒരു പുതിയ ഓർഡർ കിട്ടുകയാണ്. അതും വലിയ 1 കോടി രൂപയുടെ ഓർഡറാണ് കിട്ടുന്നത്. സച്ചിയാണ് രേവതിക്ക് ഈ ഓർഡർ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഒരു ഓഡിറ്റോറിയം ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഓർഡറാണ്. സച്ചി രേവതിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, രേവതി, നിൻ്റെ ഇപ്പോഴത്തെ ഓർഡർ നീ നന്നായി ചെയ്തു തീർത്തത് കൊണ്ട് തന്നെ നിനക്ക് പുതുതായിട്ടൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതും വലിയൊരു ഓർഡറാണ്. 1 കോടി രൂപയുടെ ഓർഡറാണ് നിനക്ക് കിട്ടിയിട്ടുള്ളത്. എന്താ രേവതി, നിനക്ക് ചെയ്തു കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് രേവതിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. രേവതി പറയാണ്, എന്താ സച്ചിയേട്ടാ, 1 കോടി രൂപയുടെ ഓർഡറോ? ഇത്രയും വലിയൊരു ഓർഡറോ? അതും എനിക്കോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയാണ്, അതെ, നീ അന്ന് വിവാഹത്തിന് 500 മാലകളൊക്കെ ഉണ്ടാക്കിയില്ലേ, അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് നിനക്ക് ഈ പുതിയ ഓർഡർ വന്നിട്ടുള്ളത്. പിന്നെ നമ്മളന്ന് ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടെല്ലാം ഉണ്ടാക്കിയില്ലേ, എന്നിട്ട് അതിൽ നീ ഡെക്കറേഷൻ തുടങ്ങുന്ന കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് കണ്ടിട്ടാണ് അവർ ഇപ്പം നിനക്ക് ഈ ഒരു ഓർഡർ തന്നിട്ടുള്ളത്. ഈ ഓർഡർ നീ നന്നായി തന്നെ ചെയ്തു കൊടുക്കണം എന്ന് പറയാണ് സച്ചി. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാ സച്ചിയേട്ടാ, അതും 1 കോടി രൂപയുടെ എന്നൊക്കെ പറയുമ്പോൾ എത്ര വലിയ വർക്കായിരിക്കും അത് എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിൻ്റെ കൂടെയുള്ള ഒരുപാട് പേരുണ്ടല്ലോ, അവരെ എല്ലാം വിളിക്കേ, എല്ലാവർക്കും ഇതൊരു ഉപകാരമായിരിക്കുമല്ലോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ അവർക്ക് എല്ലാം ഇതൊരു സഹായമായിരിക്കും, നമുക്കൊരു വർക്ക് കിട്ടിയാൽ അവർക്കും അത് വലിയൊരു ഉപകാരമായിരിക്കും എന്ന് പറയാണ്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ഇത് എത്ര ദിവസം കൊണ്ടാണ് ചെയ്ത് തീർക്കേണ്ടത്? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അധികം ദിവസങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണം എന്ന് പറയാണ്. പിന്നെ നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യണം, എങ്കിലേ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ എന്ന് പറയാണ് സച്ചി. അപ്പോൾ രേവതി പറയാണ്, അതെ, ഞാൻ എല്ലാവരോടും ഒന്ന് വിളിച്ചു പറയട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രേവതി എല്ലാവരെയും വിളിക്കുകയാണ്. എന്നിട്ട് ഈ സന്തോഷ വാർത്ത പറയാണ്, നമുക്ക് വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതും 1 കോടി രൂപയുടെ ഓർഡറാണ്. അത്രയും നന്നായി തന്നെ നമുക്കത് ചെയ്ത് കൊടുക്കണം, എന്നാൽ ഇനി നമുക്ക് ഒരുപാട് ഓർഡർ വരും എന്ന് എല്ലാവരെയും വിളിച്ച് പറയുന്നുണ്ട് രേവതി.
ഇതെല്ലാം ചന്ദ്ര മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഈ 1 കോടി രൂപയുടെ ഓർഡർ എങ്ങാനും അവൾ ചെയ്തു കൊടുത്താൽ പിന്നെ അവളെ ഒരിക്കലും പിടിച്ചാൽ കിട്ടില്ല. ഞാൻ വരച്ച വരയിൽ പിന്നെ അവളെ ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. രവിക്ക് ഇത് കേട്ടതും ഒരുപാട് സന്തോഷമാണ് വരുന്നത്, രേവതിക്ക് വലിയൊരു ഓർഡർ കിട്ടുന്നതോർത്ത്. രവിയോട് രേവതി പറയുന്നുണ്ട്, അച്ഛാ വലിയൊരു ഓർഡറാണ് കിട്ടിയത്, 1 കോടി രൂപയുടെ, അതും സച്ചിയേട്ടനാണ് ഈ ഓർഡർ കൊണ്ടുവന്ന് തന്നത് എന്ന് പറയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, മോളെ നീ മനസ്സിൽ നന്മയുള്ളവളാ, നിനക്ക് നല്ലത് മാത്രമേ വരൂ, അതുകൊണ്ടാണ് നിനക്കിപ്പോൾ വലിയ വലിയ ഓർഡറെല്ലാം കിട്ടുന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇതെല്ലാം സച്ചിയേട്ടൻ ഒരാൾ കാരണം മാത്രമാണ് അച്ഛാ, സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രേവതി പെട്ടെന്ന് തന്നെ ഓർഡറെല്ലാം നേരെയാക്കാനുള്ള വഴികൾ നോക്കുകയാണ്. പക്ഷേ 1 കോടി രൂപയുടെ ഓർഡർ എന്നൊക്കെ പറയുമ്പോൾ അതിന് പൂക്കളും കാര്യങ്ങളും എല്ലാം വാങ്ങിക്കാൻ ഒരുപാട് കാശ് വേണ്ടേ എന്ന് പറയുന്നുണ്ട് രേവതി. അപ്പോൾ സച്ചി പറയാണ്, ഒരു 50,000 രൂപയുടെ പൂക്കളെങ്കിലും വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ രവി പറയുന്നുണ്ട്, 50,000 രൂപ കൊണ്ടൊന്നും ഉണ്ടാവില്ല, ഒരു 1 ലക്ഷം രൂപയെങ്കിലും വേണം പൂക്കൾക്ക് മാത്രമായിട്ട് എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എങ്ങനെ സച്ചിയേട്ടാ 1 ലക്ഷം രൂപയ്ക്ക് ഉണ്ടാക്കുക? അപ്പോൾ രവി പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, വർഷയോടോ ശ്രീകാന്തിനോടോ ഒക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അവരോടൊന്നും ചോദിച്ചാൽ ശരിയാവില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതിനെന്താ സച്ചിയേട്ടാ, നമുക്ക് ഓർഡർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാലോ അവർക്ക് തന്നെ എന്ന് പറയാണ്. അപ്പോൾ സച്ചി മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് രേവതി വർഷയോട് പോയി ചോദിക്കുന്നുണ്ട്, വർഷേ എനിക്ക് വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതും 1 കോടി രൂപയുടേതാണ്. നീ അന്ന് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തിട്ടൊക്കെ ഇട്ടില്ലേ, അതൊക്കെ ഇപ്പോൾ ഉപകാരമായിട്ടുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് വർഷേ, ഇത്രയും വലിയ ഓർഡർ കിട്ടാൻ നീയൊരു കാരണമാണ് എന്ന് പറയാണ് രേവതി. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എന്താ ചേച്ചി ഈ പറയുന്നേ, ഞാൻ കാരണമെന്നല്ല, ചേച്ചിയുടെ വർക്കെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ ഈ ഓർഡർ കിട്ടിയത്, അതുകൊണ്ട് തന്നെ ഇത് വിട്ട് കളയരുത്, നന്നായി ചെയ്തു കൊടുക്കണം എന്ന് പറയാണ് വർഷ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതിന് ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി പണം വേണ്ടേ, ആദ്യം നമ്മൾ പണം ഇറക്കണ്ടേ, ഒരു 1 ലക്ഷം രൂപയെങ്കിലും വേണം. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതിനെന്താ ഞാൻ തരാമല്ലോ 1 ലക്ഷം രൂപ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, നീ ശ്രീകാന്തിനോടൊക്കെ ചോദിച്ചിട്ട് മതി കേട്ടോ. അപ്പോൾ വർഷ പറയാണ്, ഇത് ശ്രീകാന്തിൻ്റെ കാശല്ലല്ലോ, ഇത് എൻ്റെ കാശാണ്, അപ്പോൾ പിന്നെ ഞാൻ അവനോട് ചോദിക്കുന്നത് എന്തിനാ, ഏട്ടത്തി എടുത്തോ, ഞാൻ ഇന്ന് തന്നെ ഏട്ടത്തിക്ക് കാശ് തരാം എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് വർഷേ, നീ എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്, അതിനൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതിനേക്കാൾ ഉപകാരം ഏട്ടത്തി ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് നന്ദി പറച്ചിലൊന്നും വേണ്ട എന്ന് പറയാണ്. എന്നിട്ട് വർഷ രേവതിക്ക് കാശ് കൊടുക്കുന്നുണ്ട്. കാശ് കിട്ടിയതും സച്ചി പോയി വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കുകയാണ്. ഇതെല്ലാം ചന്ദ്രമതി നിന്ന് കാണുന്നുണ്ട്. ചന്ദ്രമതി ഭാമയോട് വിളിച്ചു പറയാണ്, ഭാമേ, രേവതിക്ക് വലിയൊരു ഓർഡർ കിട്ടിയിരിക്കുകയാണ്. ഇതും കൂടി അവൾ നേരെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവളെ ഒരിക്കലും പിടിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത് തടുക്കണം നമുക്ക് എന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എന്തിനാ ചന്ദ്രേ, അവൾ എന്തെങ്കിലും ചെയ്യട്ടെ, അവൾ വളർന്നാൽ നിനക്ക് തന്നെയല്ലേ ഉപകാരം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പം അവളെ കൊണ്ടുള്ള ഉപകാരമൊന്നും എനിക്ക് വേണ്ട, ഞാൻ അവളെ ഇതിന് സമ്മതിക്കില്ല. ഇതെല്ലാം അവിടെ നിന്ന് ഒളിഞ്ഞു കേൾക്കുന്നുണ്ട് നമ്മുടെ രേവതി. അപ്പോൾ രേവതി വിചാരിക്കുന്നുണ്ട്, അമ്മ ഇതിലെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട് എല്ലാം നല്ല പക്ക ആയിട്ട് തന്നെ ചെയ്യണം. എന്നിട്ട് രേവതി ഇതിൻ്റെ ഡെക്കറേഷൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ എനിക്ക് വേദനിച്ചിട്ട് വയ്യ എന്ന് പറയാണ്. അപ്പോൾ രേവതി വേഗം ചെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയാണ്, എനിക്ക് വല്ലാത്ത നടുവേദന, എണീക്കാൻ വയ്യ മോളെ, നീ എനിക്ക് എന്തെങ്കിലും ഒരു കുഴമ്പോ എന്തെങ്കിലും ഒന്ന് ഇട്ടതാ എന്ന് പറയാണ്. അപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, രേവതി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്ര ഈ അടവെല്ലാം എടുക്കുന്നതെന്ന്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, അയ്യോ അമ്മേ, എനിക്ക് പോവാതെ പറ്റില്ല. എന്താടി നിനക്ക് എനിക്ക് വയ്യെന്ന് പറഞ്ഞിട്ട് പോലും നിനക്കിപ്പോൾ പുറത്ത് പോവലാണോ അത്ര അത്യാവശ്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി മനസ്സില്ല മനസ്സോടെ കുഴമ്പിട്ട് തിരുമ്പാൻ വേണ്ടി പോവുകയാണ് ചന്ദ്രയെ. അപ്പോൾ രവി വന്ന് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി എന്തു പറ്റി ചന്ദ്രയെ? അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്തെന്നറിയില്ല രവിയേട്ടാ, എനിക്ക് ഭയങ്കര നടുവേദന എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, അതിനെന്താ, നീ അവിടെ റെസ്റ്റ് എടുക്ക്, മോള് പോയിട്ട് വരട്ടെ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് വയ്യാതിരിക്കുമ്പോൾ അവളെ ഇങ്ങനെ പോകുന്നത്, അവളെ എനിക്ക് കുഴമ്പിട്ട് തരികയല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവിക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല, രേവതി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്ര ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷേ രേവതിക്ക് ഇതെല്ലാം മുന്നേ കൂട്ടി അറിയാവുന്നത് കൊണ്ട് തന്നെ രേവതി എല്ലാവരെയും വിളിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ആളുകളോടും നന്നായി എല്ലാം ചെയ്യേണ്ട, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളതെല്ലാം രേവതി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം രേവതിക്ക് ഡെക്കറേഷൻ ചെയ്യാനൊന്നും പോവാൻ പറ്റുന്നില്ല. പിറ്റേ ദിവസം ചന്ദ്ര ഇതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇന്ന് എന്ത് പറഞ്ഞ് അവളെ പിടിച്ചു നിർത്തുക, അവളെ ഒരിക്കലും പുറത്തു പോകാൻ അനുവദിക്കരുത്, അവൾക്ക് ഇതൊരിക്കലും ചെയ്തു കൊടുക്കാൻ പറ്റരുത്. അധികം ദിവസങ്ങളില്ലല്ലോ, 2 ദിവസമല്ലേ ആകെ അവൾക്ക് കിട്ടിയിട്ടുള്ളൂ. ആ 2 ദിവസം കൊണ്ട് അവളെ എങ്ങനെ ഇത് ചെയ്തു തീർക്കും എന്നെനിക്ക് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസവും രേവതിയെ പുറത്തു പോകാൻ അനുവദിക്കുന്നില്ല ചന്ദ്ര. ചന്ദ്ര പറയുന്നുണ്ട്, നീ ഇവിടുത്തെ പണികളെല്ലാം തീർത്തിട്ട് എങ്ങോട്ടാന്ന് വെച്ചാൽ പൊയ്ക്കോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതിന് ഇനി പണിയൊന്നും ഇല്ലല്ലോ അമ്മേ, ഞാൻ എല്ലാതും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ ബീട്രൂട്ട് കിച്ചടി ഉണ്ടാക്കിയോ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ അതിന് ബീട്രൂട്ട് കിച്ചടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ എന്നാ ഞാൻ ഇപ്പം പറഞ്ഞല്ലോ, ഇനി പോയി ഉണ്ടാക്ക്, അതെല്ലാം കഴിഞ്ഞിട്ട് മതി നിൻ്റെ പൂക്കെട്ടലൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പോയിട്ട് ബീട്രൂട്ട് കിച്ചടിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞ് ഇനി അവൾ ഇപ്പോൾ ഇങ്ങോട്ട് വരും, ഇനിയിപ്പോൾ എന്താ അവളടുത്ത് പറയുക എന്ന് പറയാണ്. എന്നിട്ട് രേവതി അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വരികയാണ്. ആ വരുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, നീ നാളേക്കുള്ള കുറച്ച് മാവൊക്കെ ആട്ടി വെച്ചേ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മേ അതൊക്കെ ഞാൻ ആട്ടി ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ എന്നാ കുറച്ചും കൂടി ആട്ടിക്കോ എന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അമ്മയുടെ പ്രശ്നം എന്താ, എന്താ എന്നെ ഇങ്ങനെ പുറത്തു പോകാൻ അനുവദിക്കാത്തത്, എനിക്ക് വർക്കുള്ളതാ, എനിക്കത് ചെയ്തു തീർക്കാനുള്ളതാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ ഇപ്പോൾ അങ്ങനെ പുറത്തൊന്നും പോവണ്ട, നീ ഇവിടെ തന്നെ ഇരിക്ക്, എനിക്ക് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊക്കെ പറയാണ്. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, എൻ്റെ നടുവേദന നന്നായി മാറിയിട്ടില്ല, നീ ഒന്നും കൂടി ഒന്ന് കുഴമ്പിട്ട് തിരുമ്മിക്കേ, ഇന്നലെ കുഴമ്പിട്ടുകൊണ്ട് തന്നെ നല്ല ഭേദം ഉണ്ടായിരുന്നു എനിക്ക് എന്ന് പറയാണ്. അങ്ങനെ ഓരോരോ കാരണങ്ങളുണ്ടാക്കി രേവതിയെ പുറത്തു പോകാൻ അനുവദിക്കുന്നില്ല ചന്ദ്ര. അപ്പോഴാണ് സച്ചി വരുന്നത്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, രേവതി ഇന്നത്തെ ഓർഡർ വേഗം ചെയ്ത് തീർക്കണം, 2 ദിവസമല്ലേ ഒരു ഗ്യാപ്പ് പറഞ്ഞത്, ഇന്ന് തന്നെ ഫുള്ള് തീർക്കണം എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മയ്ക്ക് വയ്യ സച്ചിയേട്ടാ, അതുകൊണ്ട് തന്നെ എനിക്കിവിടുന്ന് വരാൻ കഴിയില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ എന്താ രേവതി പറയുന്നേ, അതൊക്കെ അമ്മയുടെ അടവാണ്, നീ വന്നേ, നീ വരാതെ ശരിയാവില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ എന്നെ വിടില്ല, പിന്നെ ഇവിടെ ആകെ വഴക്കായിരിക്കും ഇതും പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, സച്ചിയേട്ടൻ പോയിട്ട് കാര്യങ്ങളെല്ലാം നോക്ക് എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ ഇല്ലാതെ എങ്ങനാ, നിനക്കല്ലേ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അവിടെ ചേച്ചിമാരെല്ലാം ഉണ്ടല്ലോ, അവരൊക്കെ നോക്കിക്കോളും, സച്ചിയേട്ടനിപ്പോൾ ചെല്ല് എന്ന് പറയാണ്. എന്നിട്ട് സച്ചി പോവുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്. ഇവളില്ലാതെ ആ സ്ത്രീകൾക്കൊക്കെ എന്തറിയാനാ, ഇതെങ്ങനെയായാലും ഫ്ലോപ്പായി പോവും, ഇതോടുകൂടി ഇവളുടെ ഡെക്കറേഷനും പൂകെട്ടലും എല്ലാം ഇവിടെ നിൽക്കും എന്ന് പറയാണ് ചന്ദ്ര. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ സച്ചി വേഗം ഓടി വരികയാണ് രേവതിയുടെ അടുത്ത്. എന്നിട്ട് ഓടി വന്ന് അവൾക്കൊരു പൂമാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ സച്ചിയേട്ടാ പൂമാലയൊക്കെ? അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ 2 തവണ കല്യാണം കഴിച്ചു, ഇനി പിന്നെയും കല്യാണം കഴിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കല്യാണമൊന്നും അല്ല, ഇവളുടെ ഈ ഡെക്കറേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും എത്ര നന്നായാ ഇവളെ അഭിനന്ദിച്ചതെന്നറിയോ. എൻ്റെ രേവതി, ഇതൊന്നും കേൾക്കാൻ നിനക്ക് പറ്റിയില്ലല്ലോ, നീ വരാത്തത് കാരണമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എങ്ങനെയായാലും അവർക്ക് ഇഷ്ടപ്പെട്ടല്ലോ, സമാധാനമായി എന്ന് പറയാണ്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, അതിന് രേവതി മോൾ ഇവിടുന്ന് പുറത്തൊന്നും പോയില്ലല്ലോ, പിന്നെ എങ്ങനെ ആ ഡെക്കറേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിന് ഇവള് വന്നില്ലെങ്കിൽ എന്താ, ഇവൾ ഫോണിൽ കൂടെ തന്നെ എല്ലാം ഡീൽ ചെയ്തില്ലേ, നമ്മുടെ രേവതി ഹൈടെക് ആയിരിക്കുകയാണ്, ഇപ്പോൾ ഫുൾ ഡീലിങ്സും കാര്യങ്ങളെല്ലാം ഫോണിലൂടെയല്ലേ, അവൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് എല്ലാം ഫോണിൽ വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് വീഡിയോ കോൾ ചെയ്ത് എല്ലാവരും എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും കുറ്റവും കുറവും ഉള്ളതെല്ലാം അവൾ പറഞ്ഞു കൊടുക്കുന്നുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായി വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതിൻ്റെ ഈ ഓണേഴ്സ് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, ഇനിയും ഇവക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടും എന്ന് പറയാണ് സച്ചി. ഇതെല്ലാം കേട്ട് ചന്ദ്ര ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഞാൻ അവളെ പിടിച്ചു വെച്ചിട്ട് പോലും ഇതിന് ഒരു ഉപകാരം ഉണ്ടായില്ലല്ലോ, അവൾക്ക് ഞാൻ കോടീശ്വരി ആവരുതെന്ന് വിചാരിച്ച് അത് തന്നെയാണ് ഇപ്പം നടക്കാൻ പോകുന്നത് എന്ന് പറയാണ് ചന്ദ്ര. സച്ചിയേട്ടനാണച്ചാ ഇതിനെല്ലാം വേണ്ടി ഓടി നടന്നത്, ഞാൻ പറഞ്ഞതെല്ലാം അതുപോലെ ചെയ്ത് എൻ്റെ കൂടെ നിന്നത് സച്ചിയേട്ടനാണ്, അതുകൊണ്ട് തന്നെ ഇതിന് ഫുൾ ക്രെഡിറ്റും കിട്ടേണ്ടത് സച്ചിയേട്ടന് തന്നെയാണ് എന്ന് പറയാണ് രേവതി. ഇത്രയുമാണ് ഇനി വരാൻ പോകുന്ന പുതിയ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. എല്ലാവരും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കി എപ്പിസോഡുകളുമായിട്ട് ഞാൻ പിന്നൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി പുതിയ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകൾ വരുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.